ഒൻപതാം ക്ലാസ്സിലെ മലയാളം പാഠപുസ്തകത്തിലെ ചിരിയുടെ അരങ്ങേറ്റം എന്ന് പറയുന്ന പാഠഭാഗത്തിൻ്റെ പഠന പ്രവർത്തനങ്ങളാണ് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യുന്നത്. തല ഉയർത്തി നോക്കുന്നവർക്കേ മഴവില്ല് കാണൂ, അല്ലേ? അപ്പോൾ വീഡിയോ എല്ലാവരും മുഴുവനായിട്ടും കാണാൻ ശ്രമിക്കുക. ചിരിയുടെ അരങ്ങേറ്റം എന്ന് പറയുന്ന പാഠഭാഗത്തിലെ എല്ലാ പഠന പ്രവർത്തനങ്ങളും നമ്മൾ ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. നിങ്ങൾ ഈ പാഠഭാഗം നന്നായിട്ട് വായിച്ച് അതിൻ്റെ അർത്ഥം മനസ്സിലാക്കിയിട്ടുണ്ടായിരിക്കും. ചാർലി ചാപ്ലിനെ കുറിച്ചിട്ടാണ് അല്ലേ ഈ കഥയിൽ പറയുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ആദ്യത്തെ പ്രവർത്തനം എന്താണ്? ചാപ്ലിൻ്റെ ബാല്യകാലത്തെ അരക്ഷിതാവസ്ഥയുടെ കാരണങ്ങൾ എന്തെല്ലാമായിരുന്നു? പാഠഭാഗത്തെ അടിസ്ഥാനമാക്കി ചർച്ച ചെയ്യുക. ചാപ്ലിന് ഒരു വയസ്സുള്ളപ്പോൾ മാതാപിതാക്കൾ വേർപിരിഞ്ഞു. അച്ഛൻ്റെ മദ്യപാനമായിരുന്നു ഇതിന് പ്രധാന കാരണം. ഇത് ചാപ്ലിൻ്റെ ബാല്യത്തിൽ വലിയൊരു ആഘാതമുണ്ടാക്കി. അമ്മ ഭേദപ്പെട്ട വരുമാനമുള്ള ഒരു നടിയായിരുന്നു. പിന്നീട് അവരുടെ ശബ്ദത്തിന് തകരാർ സംഭവിച്ചത് കുടുംബത്തിൻ്റെ വരുമാനത്തെ സാരമായി ബാധിച്ചു. ഇത് ചാപ്ലിനെയും കുടുംബത്തെയും കൂടുതൽ കഷ്ടത്തിലാക്കി. അമ്മയുടെ രോഗം ചാപ്ലിൻ്റെ മാനസികാവസ്ഥയെയും ബാധിച്ചു. ഒടുവിൽ അമ്മയുടെ ശബ്ദം പൂർണ്ണമായി ഇല്ലാതായി. ഇതിനെ തുടർന്നുണ്ടായ കാണികളുടെ പരിഹാസവും ബഹളവും അദ്ദേഹത്തിന് ഭയം ഉളവാക്കി. അങ്ങനെ അഞ്ചാം വയസ്സിൽ അമ്മയുടെ ശബ്ദപ്രശ്നം കാരണം ചാപ്ലിന് ആദ്യമായി വേദിയിൽ പ്രകടനം നടത്തേണ്ടി വന്നു. ആ പ്രായത്തിലുള്ള ഒരു കുട്ടിയെ സംബന്ധിച്ചിടത്തോളം ഇത് വലിയൊരു അനുഭവമായിരുന്നു. ഈ കാരണങ്ങളെല്ലാം ചാപ്ലിൻ്റെ ബാല്യകാലത്തെ അരക്ഷിതാവസ്ഥയ്ക്ക് പ്രധാന പങ്കുവഹിച്ചു. ഈ പ്രതികൂല സാഹചര്യങ്ങളെ അതിജീവിച്ചാണ് അദ്ദേഹം ലോകപ്രശസ്തനായ നടനായി മാറിയത് എന്നത് ശ്രദ്ധേയമാണ്.
അഞ്ചാം വയസ്സിൽ ഞാനെൻ്റെ അരങ്ങിലെ ആദ്യ പ്രകടനം നടത്തിയത് അമ്മയുടെ ശബ്ദപ്രശ്നം കാരണമാണ്. പ്രതിസന്ധികളുണ്ടാകുമ്പോഴാണ് പ്രതിഭ മാറ്റുരയ്ക്കപ്പെടുന്നത്. ചാപ്ലിൻ്റെ ആത്മകഥാഭാഗവും പ്രസ്താവനയും അടിസ്ഥാനമാക്കി പ്രതികരിക്കുക. അച്ഛൻ്റെ മദ്യപാനം കാരണം ചാപ്ലിന് ഒരു വയസ്സുള്ളപ്പോൾ തന്നെ അദ്ദേഹത്തിൻ്റെ മാതാപിതാക്കൾ വേർപിരിഞ്ഞു. ദാരിദ്ര്യവും കഷ്ടപ്പാടുകളും നിറഞ്ഞ ബാല്യത്തിൽ അമ്മയുടെ ആരോഗ്യപ്രശ്നങ്ങളും സാമ്പത്തിക ബുദ്ധിമുട്ടുകളും ചാപ്ലിനെ ചെറുപ്പത്തിൽ തന്നെ ജീവിതത്തിൻ്റെ കയ്പേറിയ യാഥാർത്ഥ്യങ്ങൾ പഠിപ്പിച്ചു. അമ്മയുടെ ശബ്ദമിടറിയതുമൂലം അപ്രതീക്ഷിതമായി വേദന വേദിയിൽ പാടാൻ അവസരം ലഭിച്ചത് ചാപ്ലിൻ്റെ കലാജീവിതത്തിന് തുടക്കം കുറിച്ചു. പ്രതിസന്ധി ഘട്ടങ്ങളിൽ എങ്ങനെയാണ് ഒരാളുടെ പ്രതിഭ പുറത്തുവരുന്നത് എന്നതിലെ ഉത്തമ ഉദാഹരണമാണ് ഇത്. സ്വാഭാവികമായ അഭിനയശേഷിയും കാണികളുടെ സംവദിക്കാനുള്ള കാണികളുമായി സംവദിക്കാനുള്ള കഴിവും അന്ന് പ്രകടമായി. പണം പെറുക്കിയെടുക്കാനുള്ള ശ്രമവും അമ്മയുടെ അനുകരണവുമെല്ലാം കാണികളെ രസിപ്പിച്ചു. അമ്മയോടുള്ള ചാപ്ലിൻ്റെ സ്നേഹവും കരുതലും ഈ ഭാഗത്ത് വ്യക്തമാണ്. അമ്മയുടെ കഷ്ടപ്പാടുകൾ കണ്ട് വളർന്ന അദ്ദേഹത്തിന് അമ്മയെ സഹായിക്കാനും സന്തോഷിക്കാനും ലഭിച്ച ഒരവസരമായിരുന്നു അത്.
പ്രതിസന്ധികളുണ്ടാകുമ്പോഴാണ് പ്രതിഭ മാറ്റുരയ്ക്കപ്പെടുന്നത് എന്ന വാക്കുകൾ അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ അന്വർത്ഥമാവുകയായിരുന്നു. കഷ്ടപ്പാടുകളും പ്രതിസന്ധികളും ഇല്ലായിരുന്നെങ്കിൽ ഒരുപക്ഷേ ലോകം ഇത്രയേറെ സ്നേഹിക്കുന്ന ചാർലി ചാപ്ലിൻ എന്ന കലാകാരൻ ഉണ്ടാകുമായിരുന്നില്ല. ഈ ആത്മകഥാഭാഗം ഏതൊരാൾക്കും പ്രചോദനം നൽകുന്ന ഒന്നാണ്. എന്റെ ജീവിതത്തിൽ പല പ്രശ്നങ്ങളുമുണ്ട് എന്ന കാര്യം എന്റെ ചുണ്ടുകൾക്ക് അറിയില്ല. അവ എപ്പോഴും ചിരിച്ചുകൊണ്ടേയിരിക്കും. ഒരു തമാശ കേട്ട് നിങ്ങൾക്ക് വീണ്ടും വീണ്ടും ചിരിക്കാൻ കഴിയുന്നില്ല എങ്കിൽ എന്തിനാണ് ഒരേ സങ്കടമോർത്ത് വീണ്ടും വീണ്ടും കരയുന്നത്? ജീവിതം ആരുടെയും മുന്നിൽ തോറ്റുകൊടുക്കാവുന്നതല്ല. ചാർലി ചാപ്ലിൻ. ജീവിതയാത്രയിൽ പലതരത്തിലുള്ള സങ്കടങ്ങളും വേദനകളും അനുഭവിക്കേണ്ടി വരാറുണ്ടല്ലോ. അത്തരം അനുഭവങ്ങൾ മറികടക്കാനുള്ള കരുത്തേകാൻ ചാർലി ചാപ്ലിന്റെ ജീവിതവും വാക്കുകളും പ്രചോദനമാകുന്നുണ്ടോ? നിരീക്ഷണങ്ങളുടെ അടിസ്ഥാനത്തിൽ കുറിപ്പ് തയ്യാറാക്കുക. ചാർലി ചാപ്ലിന്റെ ജീവിതം വേദനയും ചിരിയും നിറഞ്ഞതായിരുന്നു. അദ്ദേഹത്തിന്റെ ജീവിതത്തിലെ കഷ്ടപ്പാടുകൾ നമ്മെ ദുഃഖത്തിലാഴ്ത്തുമ്പോഴും അതിനെയെല്ലാം അതിജീവിച്ച് ലോകം അറിയുന്ന കലാകാരനായി മാറിയ അദ്ദേഹത്തിന്റെ കഥ നമുക്ക് പ്രചോദനം നൽകുന്നു. ജീവിതത്തിൽ പ്രതിസന്ധികളും വിഷമങ്ങളും നേരിടാത്തവരായി ആരും ഉണ്ടാവില്ല. ഓരോ പ്രതിസന്ധി തരണം ചെയ്യുമ്പോഴും നാം കൂടുതൽ ശക്തരായി മാറുകയാണ് ചെയ്യുക. ജീവിതത്തിൽ എത്ര കഷ്ടപ്പാടുകൾ ഉണ്ടായാലും ചിരിയും പ്രത്യാശയും കൈവിടരുത്. ജീവിതത്തെ ധൈര്യത്തോടെ നേരിടുക, സ്വയം വിശ്വസിക്കുക. ഒരു തമാശ കേട്ട് നിങ്ങൾക്ക് വീണ്ടും വീണ്ടും ചിരിക്കാൻ കഴിയുന്നില്ലെങ്കിൽ എന്തിനാണ് ഒരേ സങ്കടമോർത്ത് വീണ്ടും വീണ്ടും കരയുന്നത്? എന്ന അദ്ദേഹത്തിന്റെ വാക്കുകൾ ജീവിതത്തിലെ പ്രതിസന്ധികളെ എങ്ങനെ സമീപിക്കണം എന്നതിനുള്ള ഉത്തമ മറുപടിയാണ്. വിഷമങ്ങൾ വീണ്ടും വീണ്ടും ഓർത്ത് വേദനിക്കുന്നത് കൊണ്ട് എന്താണ് പ്രയോജനം? നമ്മുടെ മനസ്സിനെ കൂടുതൽ ദുർബലമാക്കുമെന്നല്ലാതെ മറ്റൊരു ഗുണവും അതുകൊണ്ടില്ല. മനസ്സിനെ കൂടുതൽ ശക്തമാക്കുകയാണ് നമ്മൾ ചെയ്യേണ്ടത്. എന്റെ ജീവിതത്തിൽ പല പ്രശ്നങ്ങളുമുണ്ട് എന്ന കാര്യം എന്റെ ചുണ്ടുകൾക്ക് അറിയില്ല. അവ എപ്പോഴും ചിരിച്ചുകൊണ്ടേയിരിക്കും എന്ന ചാപ്ലിന്റെ വാക്കുകൾ പറയുന്നതും മറ്റൊന്നല്ല. മറ്റുള്ളവരുടെ മുന്നിൽ നമ്മുടെ സങ്കടങ്ങളുടെ ഭാണ്ഡക്കെട്ടുകൾ തുറന്നുവയ്ക്കാതെ, ആരുടെയും സഹതാപത്തിനു കാത്തുനിൽക്കാതെ മുഖത്തൊരു പുഞ്ചിരിയുമായി ചാപ്ലിനെപ്പോലെ നമ്മൾ ഉയരങ്ങൾ കീഴടക്കണം. അമ്മയുടെ ദുഃഖത്തിൽ നിന്നാണ് ചിരിയുടെ ഒരു ലോകത്തേക്ക് ചാപ്ലിൻ കടക്കുന്നത്. പ്രതിസന്ധികളെ അവസരങ്ങളാക്കി മാറ്റി ജീവിതത്തെ മാറ്റിമറിക്കാനുള്ള ശക്തി നമുക്കോരോരുത്തർക്കും ഉണ്ടെന്ന സത്യം ചാപ്ലിന്റെ ജീവിതം നമ്മോട് ഉറക്കെ പറയുന്നു. അടുത്ത പ്രവർത്തനം: ജീവിതാനുഭവങ്ങളും അക്കാലത്തെ സാമൂഹികാവസ്ഥകളും ചാപ്ലിന്റെ സിനിമകളെ സ്വാധീനിച്ചിട്ടുണ്ടോ? The kid, modern times എന്നീ സിനിമകൾ കണ്ട് നിരൂപണം തയ്യാറാക്കുക. എങ്ങനെയെല്ലാമാണ്? സന്ദർഭം അഞ്ചാം വയസ്സിൽ അരങ്ങേറ്റത്തിന് കാരണമായ സംഭവമാണ്. കഥാപാത്രങ്ങൾ ആരൊക്കെയാണ്? ചാർലി ചാപ്ലിൻ, ചാപ്ലിന്റെ അമ്മ, തിയേറ്റർ മാനേജർ, കാണികൾ. രംഗം ഒരു ചെറിയ സ്റ്റേജ്. രംഗം ആരംഭിക്കുമ്പോൾ അമ്മ പാട്ട് പാടുകയാണ്. ചാർലി അരങ്ങിന്റെ ഒരു വശത്ത് നിൽക്കുന്നു. പെട്ടെന്ന് അമ്മയുടെ ശബ്ദം ഇടറാൻ തുടങ്ങുന്നു.
കാണികൾ ചിരിക്കുന്നു, കൂവുന്നു, പൂച്ചയുടെ ശബ്ദമുണ്ടാക്കുന്നു. അമ്മ പരിഭ്രമത്തോടെ: എ-എനിക്ക്. ശബ്ദം ഒരു മുരൾച്ചയായി മാറുന്നു. കാണികൾ: പൂച്ചയുടെ ശബ്ദം കേൾക്കാനല്ല ഞങ്ങൾ വന്നിരിക്കുന്നത്. പാടാനറിയില്ലെങ്കിൽ ഇറങ്ങിപ്പോകൂ. അമ്മ വേദി വിട്ടു പോകുന്നു. മാനേജർ അമ്മയുടെ അടുത്തേക്ക് വരുന്നു. മാനേജർ: നിങ്ങൾ എന്താണ് ചെയ്യുന്നത്? എന്തിനാണ് പാട്ടു നിർത്തി ഇറങ്ങിപ്പോന്നത്? അമ്മ: എന്നെക്കൊണ്ട് പാടാൻ പറ്റുന്നില്ല. ശബ്ദം പുറത്തേക്ക് വരുന്നില്ല. മാനേജർ: എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. പരിപാടി നടന്നില്ലെങ്കിൽ ആളുകൾ പ്രശ്നമുണ്ടാക്കും. അമ്മ: ഞാനെന്തു ചെയ്യാനാ? എന്നെക്കൊണ്ട് പറ്റാഞ്ഞിട്ടല്ലേ? മാനേജർ: തൽക്കാലം ആളുകളെ സമാധാനിപ്പിക്കാൻ ഒരു വഴിയുണ്ട്. ചാർലി പാടുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അവനെക്കൊണ്ട് പാടിപ്പിച്ചാലോ? അമ്മ ദേഷ്യത്തോടെ: എന്റെ കുഞ്ഞിനെ ഇതിലേക്ക് വലിച്ചിഴക്കരുത്. തർക്കത്തിനിടയിൽ മാനേജർ ചാർലിയെ വേദിയിലേക്ക് കൂട്ടിക്കൊണ്ടുപോകുന്നു. മാനേജർ ചാർലിയോട്: അമ്മയുടെ ബുദ്ധിമുട്ട് മോൻ കണ്ടല്ലോ. അമ്മയെ സഹായിക്കാൻ മോൻ ഇവിടെ പാട്ട് പാടണം. പേടിക്കണ്ട, ഞങ്ങളെല്ലാം കൂടെയുണ്ട്. മാനേജർ ചാർലിയെ വേദിയിൽ തനിച്ചാക്കി പോകുന്നു. ചാർലി സംഗീതോപകരണങ്ങളുടെ അകമ്പടിയോടെ പാടാൻ തുടങ്ങുന്നു. കൂവൽ നിൽക്കുന്നു. ചാർലി പാടുന്നു ജാക്സ് ജോൺസ്. പാട്ടു പാതിയാകുമ്പോൾ പണം സ്റ്റേജിലേക്ക് വീഴുന്നു. ചാർലി പാട്ട് നിർത്തി: ഇത് മുഴുവൻ പെറുക്കിയെടുത്തതിനു ശേഷമേ ഞാൻ പാടുകയുള്ളൂ. കാണികൾ ചിരിക്കുന്നു. സ്റ്റേജ് മാനേജർ ഒരു തൂവാലയുമായി വരുന്നു. ചാർലി പണം പെറുക്കാൻ സഹായിക്കുന്നു. ചാർലി മാനേജറെ ശ്രദ്ധിച്ചു നോക്കുന്നു. ഇത് അമ്മയ്ക്കുള്ളതാണ്. കാണികൾ വീണ്ടും ചിരിക്കുന്നു. ചാർലി പണവുമായി മാനേജറെ പിന്തുടരുന്നു. മാനേജർ പണം അമ്മയെ ഏൽപ്പിക്കുന്നു. ചാർലി വേദിയിലേക്ക് മടങ്ങിവരുന്നു. ചാർലി പാടുന്നു, നൃത്തം ചെയ്യുന്നു. അമ്മയുടെ ഐറിഷ് മാർച്ച് ഗാനം അനുഗമിക്കുന്നു അനുകരിക്കുന്നു. അമ്മയുടെ ശബ്ദം ഇടറുന്നതും അനുകരിക്കുന്നു. കാണികൾ ആർത്തു ചിരിക്കുന്നു, കയ്യടിക്കുന്നു, പണം നൽകുന്നു. അമ്മ വേദിയിലേക്ക് വരുന്നു. കാണികൾ വലിയ കരഘോഷത്തോടെ സ്വീകരിക്കുന്നു. അമ്മ ചാർലിയെ കൂട്ടിക്കൊണ്ടുപോകുന്നു. രംഗം അവസാനിക്കുന്നു. അടുത്തത് ജീവിതാനുഭവങ്ങളും അക്കാലത്തെ സാമൂഹിക അവസ്ഥകളും ചാപ്ലിൻ്റെ സിനിമകളെ സ്വാധീനിച്ചിട്ടുണ്ടോ? The king, modern times എന്നീ സിനിമകൾ കണ്ട് നിരൂപണം തയ്യാറാക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. ചാർലി ചാപ്ലിൻ്റെ ജീവിതാനുഭവങ്ങളും അക്കാലത്തെ സാമൂഹിക സാഹചര്യങ്ങളും അദ്ദേഹത്തിൻ്റെ സിനിമകളെ ഗണ്യമായി സ്വാധീനിച്ചിട്ടുണ്ട്. ചാപ്ലിൻ്റെ ബാല്യകാലം ദാരിദ്ര്യവും കഷ്ടപ്പാടുകളും നിറഞ്ഞതായിരുന്നു. ലണ്ടനിലെ ചേരിപ്രദേശത്തിലാണ് അദ്ദേഹം വളർന്നത്. മാതാപിതാക്കളുടെ വേർപിരിയലും ദാരിദ്ര്യവും ആ കുടുംബത്തെ സാരമായി ബാധിച്ചു. ഈ അനുഭവങ്ങളെല്ലാം അദ്ദേഹത്തിൻ്റെ സിനിമകളിലെ കഥാപാത്രങ്ങളുടെ രൂപീകരണത്തിൽ നിർണായക പങ്കുവഹിച്ചു. The king ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്ന് എന്ന നിശബ്ദ ശബ്ദ സിനിമയിൽ അമ്മയാൽ ഉപേക്ഷിക്കപ്പെട്ട ഒരു കുഞ്ഞിനെ ദത്തെടുത്ത് ചാപ്ലിൻ എങ്ങനെ വളർത്തുന്നു എന്നതാണ് ഇതിവൃത്തം. അനാഥനായ കുഞ്ഞിന് ഒരു അച്ഛൻ്റെ സ്നേഹവും കരുതലും ചാപ്ലിൻ നൽകുന്നു. ദാരിദ്ര്യത്തിലും സ്നേഹത്തിൻ്റെയും ദയയുടെയും പ്രാധാന്യം ഈ സിനിമ പറയുന്നു. ഈ സിനിമ ചാപ്ലിൻ്റെ ബാല്യകാല അനുഭവങ്ങളുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. അനാഥത്വം, ദാരിദ്ര്യം എന്നിവ സിനിമയുടെ പ്രധാന വിഷയങ്ങളാണ്. അന്നത്തെ സാമൂഹിക വ്യവസ്ഥിതിയിൽ കുട്ടികൾ അനുഭവിക്കുന്ന കഷ്ടപ്പാടുകളിലേക്ക് ഈ സിനിമ വെളിച്ചം വീശുന്നു. ഒടുവിൽ കുട്ടിയും അമ്മയും ചാപ്ലിനും ഒന്നിക്കുന്നതിലൂടെ സിനിമ ശുഭപര്യവസാനിയായി അവസാനിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിൽ പുറത്തിറങ്ങിയ മോഡേൺ ടൈംസ് എന്ന സിനിമ വ്യവസായവൽക്കരണത്തിൻ്റെയും ആധുനിക തൊഴിൽ സാഹചര്യങ്ങളുടെയും സാഹചര്യങ്ങളെയും പരിഹസിക്കുന്നു. ഫാക്ടറിയിലെ ജോലിക്കിടയിൽ ചാർലി അനുഭവിക്കുന്ന കഷ്ടപ്പാടുകളും യന്ത്രങ്ങളുമായുള്ള അവന്റെ ബന്ധവുമാണ് സിനിമയുടെ ഇതിവൃത്തം. ഈ സിനിമ വ്യവസായവൽക്കരണം തൊഴിലാളികളുടെ ജീവിതത്തിൽ ഉണ്ടാക്കിയ ആഘാതത്തെക്കുറിച്ചുള്ള ഒരു വിമർശനമാണ്. തൊഴിലില്ലായ്മ, ദാരിദ്ര്യം, മനുഷ്യന്റെ സ്ഥാനത്ത് യന്ത്രങ്ങൾക്ക് പ്രാധാന്യം ലഭിക്കുന്നത് തുടങ്ങിയ വിഷയങ്ങൾ സിനിമ ചർച്ച ചെയ്യുന്നു. സിനിമയിൽ ഭക്ഷണം മോഷ്ടിക്കാൻ ശ്രമിക്കുന്ന ചാപ്ലിനെ പോലീസ് പിടികൂടുന്നുണ്ട്. സിനിമയിൽ ഭക്ഷണം മോഷ്ടിച്ച പെൺകുട്ടിയെ രക്ഷിക്കാനായി ചാപ്ലിൻ കുറ്റം സ്വയം ഏറ്റെടുക്കുന്നു. തീറ്റ രംഗങ്ങൾ വളരെ ഹാസ്യാത്മകമായി തോന്നുമെങ്കിലും വിശപ്പ് ഒരു മനുഷ്യനെ വേട്ടയാടുന്നത് എങ്ങനെയാണെന്ന് ഓരോ സിനിമയിലൂടെയും അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട്. ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയ അനാഥയായ പെൺകുട്ടിയോടൊപ്പം ജീവിക്കാനുള്ള തീരുമാനമെടുക്കുന്നതിനിടെയാണ് സിനിമ അവസാനിക്കുന്നത്. ചാപ്ലിന്റെ സിനിമകൾ ഹാസ്യത്തിൽ ഊന്നിയുള്ളവയാണെങ്കിലും അവയിൽ ദുരന്തത്തിന്റെ അംശങ്ങളുണ്ട്. ഇത് ജീവിതത്തിന്റെ കയ്പും മധുരവും ഒരുപോലെ ഒപ്പിയെടുക്കുന്നു. ചാപ്ലിൻ തന്റെ സിനിമകളിലൂടെ അന്നത്തെ സാമൂഹിക വിമ പ്രശ്നങ്ങളെ വിമർശിച്ചു. ദാരിദ്ര്യം, അനീതി, മുതലാളിത്ത വ്യവസ്ഥിതിയുടെ ദൂഷ്യഫലങ്ങൾ എന്നിവ അദ്ദേഹം സിനിമകളിൽ അവതരിപ്പിച്ചു. സംഭാഷണങ്ങൾ കുറവായതുകൊണ്ടുതന്നെ ചാപ്ലിൻ തന്റെ സിനിമകളിൽ ദൃശ്യഭാഷയ്ക്കും ശരീരഭാഷയ്ക്കും പ്രാധാന്യം നൽകി. ഇത് അദ്ദേഹത്തിന്റെ സിനിമകൾക്ക് ഒരു സാർവലൗകിക സ്വഭാവം നൽകി. ചാർലി ചാപ്ലിന്റെ തന്റെ അവസാനുഭവ അനുഭവങ്ങളെയും അന്നത്തെ സാമൂഹിക സാഹചര്യങ്ങളെയും തന്റെ സിനിമകളിൽ സമന്വയിപ്പിച്ചു. അദ്ദേഹത്തിന്റെ സിനിമകൾ അദ്ദേഹത്തിന്റെ സിനിമകൾ കാലാതീതമായി നിലനിൽക്കുന്നതിന് പ്രധാന കാരണവും ഇതുതന്നെയാണ്. ഇനി ഈ ഒരു പാഠഭാഗവുമായിട്ട് ഒരു വായനക്കുറിപ്പ് എഴുതാൻ പറഞ്ഞാൽ എങ്ങനെ എഴുതും? ലോക സിനിമയിലെ എക്കാലത്തെയും ഇതിഹാസ ചാർലി ചാപ്ലിന്റെ ആത്മകഥ ഇതിഹാസമായ ചാർലി ചാപ്ലിന്റെ ആത്മകഥാംശമായ ചിരിയുടെ അരങ്ങേറ്റം എന്ന ഭാഗം ഒരു വ്യക്തിയുടെ ജീവിതത്തിലെ ദുരിതപൂർണമായ അനുഭവങ്ങളെ എങ്ങനെ സർഗാത്മക ഊർജമാക്കി മാറ്റാം എന്നതിന്റെ ഉദാഹരണമാണ്. ദാരിദ്ര്യവും ദുരിതവും നിറഞ്ഞ ബാല്യകാലത്തിലൂടെ കടന്നുപോയ ചാപ്ലിൻ തന്റെ അഞ്ചാമത്തെ വയസ്സിൽ അമ്മയുടെ ശബ്ദത്തിനുണ്ടായ തകരാറുമൂലം അപ്രതീക്ഷിതമായി വേദിയിൽ എത്തുകയും അത് ജീവിതത്തിന്റെ വഴിത്തിരിവായി മാറുകയും ചെയ്യുന്ന ഹൃദയസ്പർശിയായ കഥയാണ് ഈ ഭാഗത്ത് വിവരിക്കുന്നത്. മാതാപിതാക്കളുടെ വേർപിരിയലും അമ്മയുടെ തൊഴിൽപരമായ സ്ഥിതിയും അരക്ഷിതാവസ്ഥയും ചാപ്ലിന്റെ കുടുംബ കുടുംബ പശ്ചാത്തലം വ്യക്തമാക്കുന്നു. അമ്മ ഒരു നടിയായിരുന്നെങ്കിലും ശബ്ദപ്രശ്നങ്ങൾ അവരെ സാമ്പത്തികമായും മാനസികമായും തളർത്തുന്നു. ഈ പ്രതിസന്ധി ചാപ്ലിന്റെ ജീവിതത്തിലെ നിർണായകമായ ഒരു വഴിത്തിരിവായി മാറുന്നത് ആൽഡർഷോട്ടിലെ കാന്റീൻ തിയേറ്ററിലെ ഒരു സംഭവത്തിലൂടെയാണ്. സൈനികരുടെ പരിഹാസത്തിനും ആക്ഷേപത്തിനും പേരുകേട്ട ആ വേദിയിൽ അമ്മയുടെ ശബ്ദം ഇടറിയപ്പോൾ അഞ്ചു വയസ്സുകാരനായ ചാപ്ലിൻ അപ്രതീക്ഷിതമായി വേദിയിലേക്ക് എത്തുന്നു. ഈ രംഗം ഏതൊരു കലാകാരന്റെയും ജീവിതത്തിലെ പ്രതിസന്ധികളുടെയും അവസരങ്ങളുടെയും ഒരു പ്രതീകാത്മക ചിത്രീകരണം കൂടിയാണ്.
ചാപ്ലിന്റെ ആദ്യ പ്രകടനം തികച്ചും സ്വാഭാവികവും ആകസ്മികവുമായിരുന്നു. ഭയമോ പരിഭ്രമമോ ഇല്ലാതെ തന്റെ ബാല്യസഹജമായ നിഷ്കളങ്കതയോടെ അവൻ കാണികളുമായി സംവദിക്കുന്നത്. ജാക്ക് ജോൺസ് എന്ന ഗാനം പാടുമ്പോൾ സ്റ്റേജിലേക്ക് വീഴുന്ന പണം പെറുക്കിയെടുക്കാനുള്ള അവന്റെ ശ്രമം കാണികളിൽ ചിരിയും കൗതുകവും ഉണർത്തുന്നു. പണം അമ്മയുടെ കയ്യിൽ കൊടുക്കാനാവു കൊടുക്കാവു കൊടുക്കാവാനുള്ള അവന്റെ ആഗ്രഹം അവന്റെ കുടുംബത്തോടുള്ള സ്നേഹത്തെയും ഉത്തരവാദിത്തബോധത്തെയും വെളിവാക്കുന്നു. ഈ രംഗം ചാപ്ലിന്റെ സ്വതസിദ്ധമായ ഹാസ്യബോധത്തിന്റെ ആദ്യ പ്രകടമായി പ്രകടനമായി കണക്കാക്കാം. പിൽക്കാലത്ത് ലോകം മുഴുവൻ ഏറ്റുപാടിയ ചാപ്ലിൻ ശൈലിയുടെ ഒരു കിരണം ഇവിടെ ദർശിക്കാൻ സാധിക്കും. ചിരിയുടെ അരങ്ങേറ്റം എന്ന ഈ ഭാഗം കേവലം ഒരു കുട്ടിയുടെ സ്റ്റേജ് പ്രകടനം മാത്രമല്ല, ഒരു കലാകാരന്റെ ജനനത്തിന്റെ കഥ കൂടിയാണ്. ചാപ്ലിന്റെ ഭാഷ ലളിതവും ഹൃദയസ്പർശിയുമാണ്. കുട്ടിക്കാലത്തെ ഓർമ്മകൾ ഒരു കുട്ടിയുടെ നിഷ്കളങ്കതയോടെ പകർത്തിയെടു എഴുതുന്നത് പോലെ അനുഭവപ്പെടുന്നു. സ്മിത മീനാക്ഷിയുടെ വിവർത്തനം മൂലകൃതിയുടെ ഭാവം ഒട്ടും നഷ്ടപ്പെടുത്താതെ മലയാളികളിൽ മലയാളത്തിലേക്ക് പരിഭാഷപ്പെടുത്തിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് ഈ കൃതി എല്ലാത്തരം വായനക്കാർക്കും ഒരുപോലെ ആസ്വാദനവും പ്രചോദനവും നൽകുന്നത് ഒന്നാവുന്നത്. ഇത്രയുമാണ് നമ്മുടെ ഈ പാഠഭാഗവുമായി ബന്ധപ്പെട്ടിട്ടുള്ള പഠന പ്രവർത്തനങ്ങൾ. അപ്പോൾ വീഡിയോ എല്ലാവരും ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. All the best.